ഈ വരുന്ന നോമ്പിന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചായക്കടിയാണ്. പരത്തി കഷ്ടപ്പെടുകയൊന്നും ചെയ്യേണ്ട. 2-3 സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം രണ്ടുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, 3 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. ആ വീഡിയോ എന്റെ അടുത്ത് മിസ്സായി പോയതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളെ ഇതൊക്കെ നല്ലോണം വഴഞ്ഞു വരുന്ന രൂപത്തിൽ തന്നെയാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ പുറത്ത് ഫ്രിഡ്ജിൽ വെച്ചതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്കുള്ള മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3/4 കപ്പ് മൈദപ്പൊടിയാണ്. നിങ്ങൾക്ക് മൈദപ്പൊടിനോട് താല്പര്യമില്ലെങ്കിൽ പകരം ഗോതമ്പ് പൊടിയായിട്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കാം. വെള്ളം വളരെ കുറഞ്ഞത് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പറ്റേ. മുട്ടയിൽ തന്നെ നല്ലോണം ആദ്യം മിക്സാക്കി എടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. നമ്മുടെ കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടുന്ന രൂപത്തിൽ തന്നെ മിക്സാക്കി എടുക്കണേ. ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് അവിടെ മാറ്റി വെക്കാം. ഇതുപോലെയാണ് ആയി കിട്ടേണ്ടത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് മിക്സാക്കി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഇഡ്ഡലി തട്ടാണ് എടുത്തത്. ഇതിലേക്ക് കുറേശ്ശെ ഇതുപോലെ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലോ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഇതാകുമ്പോൾ എണ്ണയൊന്നും കുടിക്കൂല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് മാവ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അധികം നിറയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം.
1 ടീസ്പൂൺ അളവിൽ മസാല ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാത്തിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം മറ്റുള്ള ഇഡ്ഡലി തട്ടിൽ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അതിൽ ഞാൻ ഇതുപോലെ ഓയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലോ നെയ്യോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതുപോലെ തന്നെ മാവൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും നല്ല ടേസ്റ്റാണ്. അതുകൂടാതെ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ചായക്കടി കൂടിയാണ്. ഇതുകൂടി നമുക്ക് ആവി കയറ്റാൻ വെക്കാം. ഇത് നമുക്ക് വെക്കേണ്ടതെന്ന് വെച്ചാൽ 10 മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അടുത്ത ഇഡ്ഡലി തട്ടും കൂടി ഞാൻ വെച്ച് ഇത് അടച്ചു വെക്കുന്നുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പം നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ സൈഡ് വശമൊക്കെ ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും കേട്ടോ. അടുത്തതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള ചായക്കടി റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.